ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പം ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഞായറാഴ്ച നല്ലൊരു മഴ പെയ്തു. നല്ലതെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ മഴയായതുകൊണ്ട് രസമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ പോയി കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ചേട്ടൻ ചന്തയിൽ പോയപ്പം 100 രൂപയാണ് കേട്ടോ. കുറച്ച് ചക്ക വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് പിന്നെ ആ ചേട്ടൻ ദോശയും കിഴങ്ങ് കറിയായിരുന്നു, അത് കഴിക്കാനായിട്ടിരുന്നു. പിന്നെ നമ്മളെ മീൻ കറി വെപ്പും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞ് കഴിച്ചിട്ട് വന്ന് മീൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചക്ക അരിയാനായിട്ട് നിന്നു. അങ്ങനെ രണ്ടുപേരും ഞങ്ങൾ കഥകളും സൊറകളൊക്കെ പറഞ്ഞിങ്ങനെ ചക്ക കരഞ്ഞുകൊണ്ടിരിക്കുക. ഈ അരിയുന്നത് മൊത്തം എൻ്റെ വായിലോട്ടാണ് പോകുന്നത് കേട്ടോ. എനിക്ക് ഈ പച്ചച്ചക്കയെന്ന് പറഞ്ഞാൽ പഴുത്ത ചക്കയെക്കാട്ടി ഭയങ്കര ജീവനാണ്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കാര്യം 100 രൂപയ്ക്ക് ആപ്പാട് 5-6 ചുളയുണ്ട്, അത് മൊത്തവും നീ തിന്ന് തീർക്കുമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ ചക്കയെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്നു, വായിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ കുരുവും കൂടെ കുറച്ച് ഇടാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങളങ്ങനെ കുരു എടുക്കാറില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കുറച്ച് കുരുവും കൂടെ എടുത്ത് ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിനെ ചുരണ്ടിയൊക്കെ എടുത്തു. അങ്ങനെ ചക്കക്കറി വെക്കാനായിട്ട് അത് ആദ്യമേ അരിയും മുമ്പങ്ങ് കഴുകി കേട്ടോ. അങ്ങനെ നമ്മൾ ജോലികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല മഴ പെയ്യുന്നു കേട്ടോ. അങ്ങനെ അത് നോക്കിയതാണ്. പിന്നെ ആ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു. ഞായറാഴ്ചയും നല്ല തണുപ്പും നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു. ചൂടിൽ നിന്നൊരാശ്വാസം കിട്ടി കേട്ടോ. അപ്പോഴാ ഇങ്ങനെ ചക്കയെല്ലാം എടുത്ത് വെച്ചു, ചക്കക്കുരു ചുരണ്ടി വെച്ചു. പിന്നെ നമ്മൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ചൂരയും വാത്തിക്കാരലുമായിരുന്നു. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഞങ്ങളിവിടെ വാത്തിക്കാരിലെന്നാണ്. അപ്പോൾ ചേട്ടൻ മീൻ വെട്ടാനായിട്ട് നിന്നു. നല്ല എന്താ പറയുക സ്ക്രബ് ഇട്ടൊരച്ച് അതിൻ്റെ ഈ അതൊക്കെ കളയണ്ടേ, ഉളുമ്പ്, അങ്ങനെ അതൊക്കെ കളഞ്ഞ് ചൂര അതുപോലെ തന്നെ വെട്ടിയെടുത്തു കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഒന്ന് ഉടച്ച് അതിനെ എല്ലാം ഒന്ന് പൊരിച്ച് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് നമുക്കൊന്ന് വറുത്ത് വെക്കാമല്ലോ എന്നിട്ട് തേങ്ങ ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അങ്ങനെ വറക്കുവാണ് കേട്ടോ. വറുത്തപ്പം കുറച്ച് നേരം അക്കുവിൻ്റെ അടുത്തോട്ട് പോയപ്പം ഉള്ളി ഇച്ചിരി കരിഞ്ഞു പോയി. എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വറുത്ത് റെഡിയാക്കി എടുത്തു. പക്ഷേ ഇളക്കിയതിൻ്റെ പേരിൽ പിന്നെ എനിക്ക് കൈ വയ്യായിരുന്നു. അപ്പോൾ അത് നനഞ്ഞ കോഴിയെപ്പോലെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുളിപ്പിച്ചു കേട്ടോ. ഞായറാഴ്ച ദിവസം കുളിപ്പിക്കും. അപ്പോൾ അത് നനഞ്ഞൊട്ടി ഇങ്ങനെ ആശായിരിക്കുവാണ്. അപ്പോഴത്തേക്ക് മഴയും പെയ്ത് അവന് നല്ല തണുപ്പ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ചേട്ടൻ നമ്മളെ എന്താ പറയുക നല്ല ഹീറ്ററിട്ട് ഉണക്കിയായിരുന്നു. ഉണക്കി പിന്നെയും 2-3 വട്ടമൊക്കെ ഉണക്കി. അങ്ങനെ ആ മുളക് പൊടിയും കുരുമുളക്, ഉലുവ, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. മുളക് ഇട്ടിട്ട് വറുക്കാമെന്ന് വെച്ചപ്പോൾ മുളകില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ മുളക് പൊടിയിൽ ഒതുക്കി കേട്ടോ. പിന്നെ ചുമന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള അരിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതൊന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്ക് ചേട്ടൻ മീൻ വെട്ടി തരുന്നു. അപ്പോൾ വാത്തിക്കാരല്ലേ പിറ്റേന്നത്തേക്കും നമ്മൾ ചൂര ഞായറാഴ്ച തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാം അത്തപ്പൂക്കളും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചക്കയ്ക്കുള്ളതാണ് കേട്ടോ. അതിനകത്ത് ഞാൻ ചേർത്തിട്ടുള്ള കുരുമുളക്, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് അതിനെ ഒന്ന് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കറിക്കും പിന്നെ നമ്മൾ പൊടിയുണ്ടല്ലോ, വറുത്ത പൊടി. അപ്പോൾ കുറേ നാളായിട്ടോ വറുത്തരച്ച് വെച്ചിട്ട് അങ്ങനെ അതൊഴിച്ച് അങ്ങ് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ പിഴുപുളിയാണ് ചേർക്കുന്നത്. അതാണ് പിഴുപുളിക്ക് വലിയ പുളിയൊന്നുമില്ല, എങ്കിലും അതിനെ ചേർക്കാമെന്ന് വെച്ച് പിന്നെ അതൊക്കെ എടുത്ത് വെള്ളത്തിട്ടു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ ഉള്ളതുള്ളതൊക്കെ ഇട്ടിങ്ങനെ വീഡിയോ ആയിട്ട് പോവുകയാണ് കേട്ടോ.
പിന്നെന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ പോകുന്നു ഓരോ ദിവസം. ഇപ്പം വലിയ അസുഖങ്ങളിൽ നിന്ന് എന്താ പറയുന്നത് കുറവൊക്കെ ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. കൈവേദനയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഡോക്ടറെ കാണാൻ പോയിരുന്നു, അതിൻ്റെയൊക്കെ വിശേഷം ഞാൻ പിന്നെ പറയാം. അങ്ങനെ ആ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ കറിയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ചെറിയ ഉപ്പിലില്ലായിരുന്നു, ഇനിയിപ്പം അതൊക്കെ ഇടണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പുളി പിഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പിഴിപുളിയാണ് ചേർക്കുന്നത്. അപ്പം മേളിലത്തെ കുറച്ചിങ്ങനെ എന്താ പറയുന്നത് കളഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നല്ലോണം ഞവടിയിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഈ പുളി അത്ര കൊള്ളത്തില്ല, ചിലപ്പം മേടിക്കുന്നത് നല്ല പുളിയായിരിക്കും, ചിലപ്പം കൊള്ളാതെ ഇങ്ങനെ കൊന്ത് തോനെയുള്ള പുളി കിട്ടും കേട്ടോ. അപ്പം ചേട്ടൻ അങ്ങ് അവിടെ പോയാൽ മേടിക്കുന്നത്, കൊല്ലത്തുനിന്ന്, എന്തോ അതിന് കമ്പോളത്തിൽ നിന്ന്. അവിടെ ആകുമ്പോൾ ഒരുവിധം നല്ല പുളി കിട്ടും. ചിലപ്പം മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അമ്മമാർ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ, അതും നല്ല പുളിയല്ല. അല്ലാതെ കവറ് പുളി ഇങ്ങനെ വാങ്ങിക്കാറില്ല. അങ്ങനെ ദാ നമ്മൾ കറിയൊക്കെ ഒന്ന് അടുപ്പിലിട്ട് വെച്ച് മീനും വെള്ളത്തിലോട്ടിട്ട് വെച്ചിട്ട് നമ്മൾ ചക്ക അരിയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ദാ ചക്ക പെട്ടെന്ന് അരിയുന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ച് എൻ്റെ വായിലോട്ട് പോകുന്നുണ്ട്. പിന്നെ മീൻ കറി ഇങ്ങനെ കലക്കിച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയെടുത്ത്, അപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ ചക്കയ്ക്ക് ആദ്യമേ അരപ്പും കുരുവും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചക്ക കഴുകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്ത് അതവിടെ കിടന്ന് കുക്കറി ഇട്ടാൽ പെട്ടെന്ന് വേവില്ല, പിന്നീട് കടുവറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഞാൻ ഇരുമ്പേട്ടിക്കകത്ത് കടുവറുത്തിട്ട് അങ്ങനെ അങ്ങ് വേവിക്കത്തേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല, തോന്നുന്ന കണക്ക് വെക്കും. പിന്നെ നീളത്തിൽ അരിയുമ്പം നല്ല പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ് നീളത്തിൽ അരിയുന്നത്. പിന്നെ ഇതാ കറിയും കൂടെ കുറച്ച് ഉപ്പൊക്കെ തട്ടിയിട്ട് കൊടുത്ത് അങ്ങനെ നമ്മളെ ജോലികൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിടുന്ന എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചകങ്ങളും കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. നമ്മളെല്ലാം മുന്നോട്ട് വരുന്ന അല്ല മുന്നോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അക്കൂന് പിന്നെ കുറച്ച് മീൻ നമ്മൾ ചൂര മേടിച്ച മസ്റ്റായിട്ട് അവന് കൊടുക്കുമല്ലോ, അങ്ങനെ അവന് കൊടുത്തു. അപ്പോൾ അത് ആ കുക്കറിനകത്ത് വേവിക്കുന്നത്. അപ്പോൾ ഞാൻ അടുക്കളയിൽ വന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂടാണ്, ചൂട് സമയത്ത്. അപ്പോൾ ഒരാൾക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് പിന്നെ മോള് പിന്നെ ഒന്നിനും സഹായിക്കാൻ വന്നില്ല. പിന്നെ ചേട്ടൻ ഉള്ളത് കൊണ്ടേ, അപ്പോൾ ചേട്ടൻ വർഷാപ്പിൽ പോയിട്ട് വന്നത്. അപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ, നനഞ്ഞ് കുതിർന്നാണ് വന്നത്. വർഷാപ്പ് വരെ ഒന്ന് പോകണമായിരുന്നു. പിന്നീട് വന്നാൽ ചേട്ടൻ പിന്നെ അടുത്തതിന് സഹായിക്കാനൊക്കെ നിന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ചക്ക വെച്ച് മീൻകറി വെച്ച് ഇനി മീനും പൊരിക്കണം, കടുക് വറുക്കണം, മോരൊക്കെ കാച്ചി വെച്ചു കേട്ടോ. മോരിനും കടുക് വറുക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. കണ്ട കറിയൊക്കെ നല്ല തിളച്ച് നല്ല കറിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെട്ടു. പക്ഷേ മോള് പറയുന്നത് കുറേ നാൾ കൂടി നമ്മൾ വറുത്തരച്ച് വെച്ചുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പിന്നെ അധികം ഇങ്ങനെ ഒരുപാട് എണ്ണയും അങ്ങനെ എന്താ പറയുക തേങ്ങ കൂടെ കൂട്ടുമ്പോഴേ തൊണ്ടയ്ക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാട്ടോ. അതുകൊണ്ടിപ്പം കറിയെല്ലാം നോക്കി അങ്ങനെ കൂട്ടാറുള്ളൂ. അപ്പോഴും മോര് കാച്ചി വെച്ചു. മോര് ഇവിടെ മോനും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ചക്കക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുറച്ച് അരിയൊക്കെ വറുത്തിട്ടായിരുന്നു, പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തനിച്ച് കിടന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ക്യാമറയും പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. അങ്ങനെ മീൻ വറുക്കാൻ വെച്ച് കറിയൊക്കെ വെന്തു. അപ്പോഴത്തേക്ക് അടുക്കളയൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തു, തറയൊക്കെ ഒന്ന് കഴുകി. നമ്മളേലും പാചകം ചെയ്യുമ്പം തറയിലൊക്കെ വീഴുമല്ലോ, അങ്ങനെ ആ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് മോക്ക് പിന്നെ സഹായിക്കാൻ വരാൻ വയ്യായിരുന്നു കേട്ടോ. ചില ദിവസം ഒരു വയ്യായ്ക ഉണ്ടല്ലോ. അങ്ങനെ തറയെല്ലാം ഒന്ന് കഴുകിയിട്ടിട്ട് പിന്നെ ഞാൻ എല്ലാവരും ചോറുണ്ണാൻ വിളിയോട് വിളി. മോൻ പിന്നെ സുമാറ്റയ്ക്ക് പോയിട്ട് താമസിച്ച് വന്നതുകൊണ്ട് അവ ഇല്ലായിരുന്നു. അവൻ പിന്നെ 3 മണിയാവും കേട്ടോ ഇപ്പം പോയാൽ ഞായറാഴ്ചയൊക്കെ വരാനായിട്ടേ. അങ്ങനെ മേശപ്പുറത്ത് കൊണ്ട് എല്ലാം നിരത്തി വെച്ചാലും എല്ലാവരെയും കിടന്ന് വിളിക്കണം കേട്ടോ, ചോറുണ്ണാൻ ബാ ബാ ബാ. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, നമ്മൾ വെച്ച് വെക്കാൻ പാടില്ല. പിന്നെ ഞാനെടുത്ത് അങ്ങനെ മോൻ വന്നു. അപ്പം മോനും പിന്നെ ഇവിടെ പിന്നെ വേറെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നും വേണ്ട കേട്ടോ. എല്ലാ കറിയും അതിൽ തന്നെ വെക്കുന്നതിന് എല്ലാവർക്കും ഇഷ്ടം. അതായത് 100 പാത്രത്തിൽ ഒഴിച്ചുകൊണ്ട് കൊടുത്താലും അവർക്ക് ഇഷ്ടമല്ല.
അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാം അതിൽ തന്നെ ഇങ്ങനെ പൊരിച്ച മീനും മീൻ കറിയും ചക്കയും മോരും. പിന്നെ മീൻ കറിക്കകത്ത് പിന്നെ മോനധികം മീൻ ഇഷ്ടമല്ല, എങ്കിലും ഞാൻ 2 കഷ്ണം മീൻ വെച്ച്. അങ്ങനെ പിന്നെ ചോറുണ്ണാൻ എല്ലാവർക്കും കൊണ്ട് കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Okay, bye.